എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ആദ്യം രണ്ട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇതാ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലെ വീഡിയോയിലേക്കും. ഇപ്പോൾ BREAKING NEWS ആയിട്ട് വളരെ സുപ്രധാനമായ അറിയിപ്പാണ് വരുന്നത്. ഇപ്പോൾ ആദ്യം വയനാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമാണ് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇതാ പാലക്കാട് ജില്ലയ്ക്കും കൂടി അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെയും പ്രൊഫഷണൽ കോളേജുകൾ, C B S E, I C S E ഉൾപ്പെടെയുള്ള ഉള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇതാ കേരളത്തിൽ നിലവിൽ മൂന്ന് ജില്ലകൾക്ക് അവധിയുണ്ട്. ഒന്ന് തൃശ്ശൂരും പിന്നെ ഒന്ന് വയനാടും ഇപ്പോൾ ഇതാ പാലക്കാട് ജില്ലയ്ക്കും കൂടി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Time for watching. Bye.